ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മുഹബത്ത് കസർവത്തിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് ഈ ഒരു ചൂടിൻ്റെ ഒക്കെ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഈ ഒരു ഡ്രിങ്ക് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്ന ഒരു ഡ്രിങ്കാണ്. അത്രയും അഡിക്റ്റ് ആക്കുന്ന ഒരു ഡ്രിങ്കാണ് ഈ ഒരു mohabbat ka sharbat. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്, ഈസിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മുഹബത്ത് കസർവത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടീസ്പൂണ് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് സാബൂനരി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ചവ്വരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അരി വേവിച്ചെടുക്കുക. അത് ഒരു 1/4 കപ്പ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു sharbat ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വലിയൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കുക. 500 ml പാലാണ്, 2 കപ്പ് പാലുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുപ്പായിട്ടുള്ള പാലാണ് കേട്ടോ, ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള പാലാണ്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 2 കപ്പ് ചെറുതാക്കി കട്ടാക്കിയിട്ടുള്ള വത്തക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി എടുക്കണം. അപ്പോൾ അത് ക്യൂബ് ക്യൂബായിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് നന്നാറി sharbat ചേർത്ത് കൊടുക്കാം. അതൊരു 1/4 കപ്പ് നന്നാറി സർബത്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചവ്വരി വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ചവ്വരി ചേർത്ത് കൊടുക്കാം. സാബുനരി എന്നൊക്കെ പറയും, അത് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള റൂഹഫ്സ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ എസെൻസാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഒറിജിനലായിട്ടുള്ള മുഹബത്ത് കസർവത്തിൽ ഒഴിക്കുന്ന ആ ഒരു റോസിൻ്റെ എസെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് റൂഹഫ്സ എന്നാണ് ഈ ഒരു എസെൻസിൻ്റെ പേര്. അക്വ എന്ന് പറഞ്ഞിട്ടുള്ള റോസ് പൂവിൽ നിന്നാണ് ഈ ഒരു എസെൻസ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ പല ഫ്ലേവറിലായിട്ടുള്ള ഇതുപോലത്തെ എസെൻസുകൾ ഇറങ്ങുന്നുണ്ട്. അതിൽ റോസിൻ്റെ ഫ്ലേവറുള്ള എസെൻസ് വാങ്ങാൻ കിട്ടും, അത് ഒഴിച്ചാലും മതി. ഇനിയിപ്പം ഈ ഒരു എസെൻസ് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ ചേർത്താൽ മതി, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ മുഹബത്ത് കസർവത്തിൽ ഈ ഒരു എസെൻസ് മസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്കസ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ, അത്രയും സിമ്പിളായിട്ടുള്ള നമ്മളെ mohabbat ka sharbat ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേറെ എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പലതും ചേർത്ത് കൊടുക്കാൻ പറ്റും, പഴം ചേർത്ത് കൊടുക്കാൻ പറ്റും, പിന്നെ അതേപോലെ ആപ്പിൾ ചേർത്ത് കൊടുക്കാം, പിന്നെ ഉറുമാമ്പഴം ചേർത്ത് കൊടുക്കാം, എല്ലാം ചേർത്ത് കൊടുക്കാം. പക്ഷേ മെയിനായിട്ട് ഇതാണ് mohabbat ka sarbath കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഡിക്റ്റായി പോവും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റൂഹഫ്സ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എസൻസ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട, അത് ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഡ്രിങ്ക് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആ ഒരു mohabbat ka sarbath എന്നുള്ള പേര് വരണമെങ്കിൽ ഈ ഒരു റോസിൻ്റെ ഈ ഒരു എസൻസ് മസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെ കുടിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡ്രിങ്കാണിത് mohabbat ka sarbath എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ മുഹബത്താക്കും, നമ്മൾ അത്രയും ഇഷ്ടത്തിലാക്കുന്ന ഒരു ഡ്രിങ്കാണിത്, അത്രയും അഡിക്റ്റ് ആക്കുന്ന ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.